നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നോമ്പുതുറ സ്പെഷ്യലായിട്ടുള്ള തരിക്കഞ്ഞിയാണ്. വളരെ സ്പെഷ്യലായിട്ട് തന്നെയാണ് നമ്മളിത് റെഡിയാക്കിയെടുക്കാൻ പോകുന്നത്. അതിനായി ആദ്യം കുറച്ച് കാഷ്നട്ട്സ് വെള്ളത്തിൽ കുതിർന്ന് കിട്ടാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട കാഷ്നട്ട്സും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്ത് കട്ട് ചെയ്ത് തേങ്ങാക്കൊത്ത് ചേർക്കാം. ഈ ഒരു തേങ്ങാക്കൊത്തിൻ്റെ കളർ അല്പം മാറി വരുമ്പം ഇതിലേക്ക് കാഷ്നട്ട് ചേർക്കാം. അതിൻ്റെയും കളർ നന്നായിട്ടൊന്ന് മാറി വന്ന് കഴിയുമ്പം കിസ്മിസും കൂടെ ചേർത്ത് ഫ്രൈ ആക്കിയെടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറായി വരുമ്പം കോരി മാറ്റാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഒരു കപ്പ് അളവിൽ റവ ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു റവയുടെ കളറ് മാറരുത്. ചൂടായതിന് ശേഷം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് അളവിലാണ് പാല് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് പാല് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ബാക്കിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാവുന്നതാണ്. ഇതിലേക്ക് നല്ല കട്ടിപ്പാല് തന്നെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ബാലൻസുള്ള പാലും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു കട്ടിപ്പാല് വേണ്ടായെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ മൂന്നാം പാൽ ചേർത്ത് ആദ്യം റവ വേവിച്ചെടുത്തിട്ട് പിന്നെ ഇറക്കുന്ന സമയത്ത് ഒന്നാം പാലൊഴിച്ച് മിക്സാക്കി എടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ട്. ഇനി ഈ ഒരു റവ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഏലക്കാപ്പൊടി ചേർക്കാം. ഏലക്കാപ്പൊടി വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്സ് വാനില എസൻസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മൾ ഈ റവ ആയതുകൊണ്ട് തന്നെ കൈയെടുക്കാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി കാഷ്നട്ട്സ് ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാനായിട്ട്. ഈ ഒരു കാഷ്നട്ട്സ് തരിക്കഞ്ഞിയിലേക്ക് ചേർക്കുമ്പം നല്ലൊരു ടേസ്റ്റും തിക്നെസ്സും ഉണ്ടാവും. ഇതിപ്പം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ ഈ ഒരു കാഷ്നട്ട്സിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പം കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു കാഷ്നട്ട്സും കിസ്മിസും തേങ്ങാക്കൊത്തും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ തരിക്കഞ്ഞി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കുറച്ചും കൂടിയൊക്കെ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇതിലേക്ക് കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുത്തത് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്ന് കഴിയുമ്പം നമ്മുടെ ഈ ഒരു മിക്സ് തരിക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂപ്പിച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ടിതൊന്ന് മിക്സാക്കിയെടുക്കാം. ലാസ്റ്റ് ഇങ്ങനെ കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ തരിക്കഞ്ഞി പൂർണ്ണമാവുകയുള്ളൂ, നല്ലൊരു ടേസ്റ്റും കിട്ടുകയുള്ളൂ കേട്ടോ ഇതിന്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നോമ്പൂറ് സ്പെഷ്യലായിട്ടുള്ള തരിക്കഞ്ഞി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തരി കാച്ചിയത്, തരിക്കഞ്ഞി, റവ പായസം എന്നൊക്കെ പറയും. നല്ലൊരു ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മൾ ഇതിലേക്ക് കാഷ്നട്ട്സൊക്കെ പേസ്റ്റാക്കി ചേർത്ത് കൊടുത്തേക്കുന്നത് കൊണ്ട് കുറച്ചും കൂടെയൊക്കെ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. ഇനി തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, കുടിക്കാത്തവരും കുടിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു നോമ്പുതുറ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.